ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വാർത്ത ഒരു പക്ഷേ ചിലപ്പം എല്ലാ ആരാധകർക്കും സന്തോഷമുള്ള ഒരു വാർത്തയാണ്. കാരണം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും വലിയ ഒരു സിനിമ അപ്ഡേഷനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. makesh narayanan സംവിധാനം ചെയ്ത് മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഇന്നലെ ശ്രീലങ്കയിൽ നിന്നും മമ്മൂക്ക എടുത്തിട്ടുള്ള സെൽഫി ഫോട്ടോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോ ഈ കാണുന്ന ഒരു ഫോട്ടോ തന്നെയാണ് മമ്മൂക്കായും കുഞ്ചാക്കോ ബോബനും. ഇപ്പൊ രണ്ടുപേരുടെയും തോളത്ത് കൈയിട്ട് നിൽക്കുന്ന ഈ ഒരു ചിത്രമാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും കൊളംബോയിലേക്ക്, ശ്രീലങ്കയിലേക്ക് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടി പോകുന്ന ആ ഒരു ഫോട്ടോയും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. mammootty makesh narayanan ചിത്രം മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ സിനിമ, ഏറ്റവും വലിയ മുതൽ മുടക്കിൽ ഇറങ്ങുന്ന സിനിമ, ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ഈ ഒരു സിനിമ. ഈ സിനിമയിൽ മമ്മൂക്ക 120 ദിവസത്തെ ഡേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. mohanlal 30 ദിവസത്തെ ഡേറ്റ് ആണ് ഈ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ഈ സിനിമയിൽ ക്യാമിയോ റോളിലാണ് മലയാളത്തിന്റെ ലാലേട്ടൻ എത്തുന്നത്. 30 മിനിറ്റ് ഈ സിനിമയിൽ ലാലേട്ടൻ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് പ്രധാന താരങ്ങൾ ശിവരാജ് കുമാറും വെങ്കടേഷും തെലുങ്കിൽ നിന്നും ഈ സിനിമയിൽ എത്തുന്നുണ്ട്. അപ്പിയറൻസ് ആയിട്ട് സിനിമയിൽ ഒരു വലിയൊരു താരനിര തന്നെ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ, fahad faasil, asif ali, നസ്ലിൻ, സൗബിൻ ഷാഹിർ, kunchako boban, ടൊവിനോ, പിന്നെ ഹിന്ദിയിൽ നിന്നും വിവേക് ഒബ്രോയി, സമന്ത റൂത്ത് പ്രഭു, ജാക്കി ഷെറഫ്, മഞ്ജു വാര്യർ. സിനിമയിൽ മെയിൻ നായികയായിട്ട് എത്തുന്നത് നമ്മുടെ തെന്നിന്ത്യൻ സൂപ്പർ നടിയായിട്ടുള്ള nayanthara യാണ്. nayanthara മമ്മൂക്ക കോംബോയിൽ എത്തിയിട്ടുള്ള എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. മമ്മൂക്കായും ചാക്കോച്ചനും mohanlal ഉം ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുള്ള സിനിമ ഹരികൃഷ്ണൻ സിനിമയാണ്. അതിനകത്താണ് മൂന്നുപേരും ഒന്നിച്ചിട്ടുള്ള ഒരു സിനിമ വന്നിരിക്കുന്നത്. എന്നാൽ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ആവശ്യമായിട്ട് ഇപ്പം കൊളംബോയിലാണ് താരങ്ങളുള്ളത്. മമ്മൂക്കായും ലാലേട്ടനും ഒരേ ഹോട്ടലിൽ തന്നെയാണ് റൂം എടുത്തിരിക്കുന്നത്. ശ്രീലങ്കയ്ക്ക് പുറമെ മറ്റ് രാജ്യങ്ങളിലും ഈ സിനിമ ഷൂട്ടിംഗ് ചെയ്യുന്നുണ്ട്. UK, Azerbaijan, Dubai, Delhi, Hyderabad, Visakhapatnam എന്നിവിടങ്ങളിലും സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും. ഒരു പക്ഷേ ചിലപ്പം മലയാള ഇൻഡസ്ട്രി ഇതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു അപ്ഡേഷൻ തന്നെയാണ് mammootty makesh നാരായണന്റെ ഈ ഒരു ചിത്രം. ഇത് ഇപ്പം ആരാധകർ, അതായത് എല്ലാ ആരാധകർക്കും, ഇപ്പം mammootty ആരാധകർക്കും ലാലേട്ടൻ, kunchako boban, fahad faasil, അപ്പം മലയാള ഇൻഡസ്ട്രിയിലെ എല്ലാ നടന്മാരും ഒന്നിക്കുന്ന ഈ ഒരു സിനിമ അതൊരു ബോക്സ് നമുക്ക് പ്രതീക്ഷിക്കുന്നതിലൊക്കെ അപ്പുറം തന്നെ ആയിരിക്കും ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ. കാരണം പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് സിനിമ എത്തുന്നത്. അതോടൊപ്പം തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള വലിയൊരു കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് തന്നെ ഈ സിനിമ ഉണ്ടാക്കുന്നതിൽ യാതൊരു സംശയമില്ല. മമ്മൂക്കാടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടോ സിനിമയുടെ പേരിനെ കുറിച്ചിട്ടോ ഒന്നും തന്നെ ഇതുവരെ ഒരു അപ്ഡേഷനും വന്നിട്ടില്ല. mohanlal ഏത് ക്യാരക്ടറാണ് വരുന്നത് അല്ലെങ്കിൽ മറ്റ് യുവതാരങ്ങൾ ഏത് ക്യാരക്ടറിലാണ് വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിയേണ്ടതിരിക്കുന്നു. എന്തായാലും മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു അപ്ഡേഷൻ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് അവസാനമായിട്ടെത്തിയ 2020 എന്ന സിനിമയിലാണ് മലയാള താരങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടുള്ളൊരു സിനിമ. mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഒരു സിനിമയാണ് makesh narayanan സംവിധാനം ചെയ്തത്. ഇതിനു മുമ്പ് makesh narayanan സംവിധാനം ചെയ്തിട്ടുള്ള മാലിക് എന്ന സിനിമയാണ്. അപ്പൊ ആ സിനിമയ്ക്ക് ശേഷം ഫഹദ് ഫാസിലും ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോളിൽ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ അപ്ഡേഷന് വേണ്ടിയാണ് ഇനി ഓരോ ദിവസവും മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ മറ്റ് യുവ നടന്മാരെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഉറ്റുനോക്കുന്നത് അല്ലെങ്കിൽ കാതോർത്തിരിക്കുന്നത് ഈ സിനിമയെ കുറിച്ചിട്ട് എന്താണ് ഇനി വരുന്ന പുതിയ പുതിയ അപ്ഡേഷൻ, മമ്മൂക്കായുടെ ക്യാരക്ടർ എന്താണ്, മമ്മൂക്ക എന്തായിട്ടായിരിക്കും ഈ സിനിമയിൽ വരാൻ പോകുന്നത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. 2025 അവസാനത്തോടു കൂടി, 2025 പകുതിയോടുകൂടി സിനിമ തിയേറ്ററിൽ എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചിരിക്കുന്നു. ഇതിന്റെ കുറച്ച് സ്റ്റില്ലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് സിനിമ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. സിനിമ വലിയൊരു വിജയമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുവരെ ഉള്ള റെക്കോർഡുകളെല്ലാം ബ്രേക്ക് ചെയ്ത് ഈ സിനിമ അത് ഒരു ചരിത്രം തിരുത്തി കുറിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് സിനിമ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം. എടി വളി വിട്ടാ എത്ര മിനിറ്റ് ഉണ്ട്?
6.
ആ, ഓഫ് ചെയ്തില്ലേ?